ഉള്ളുരുകി പ്രാർത്ഥിച്ചാൽ നിറയാത്ത മനമുണ്ടോ? ഭക്തി നിർഭരമായ രാമായണ പാരായണത്തിൽ നിന്നും നമുക്ക് ഇന്നത്തെ Sandhyadeepam തുടങ്ങാം.
ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ.
അഹല്യാസ്തുതി നമ്മളിവിടെ വായിക്കുന്നത്. ഈ അഹല്യാസ്തുതി ചൊല്ലുന്നവർക്ക് വളരെയധികം ഐശ്വര്യവും എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകും എന്നാണ് ഈ ഗ്രന്ഥം പറയുന്നത്. അഹല്യാസ്തുതി എല്ലാവരും ചൊല്ലേണ്ട ഒന്നാണ്.
ആദ്യനദ്വയനനേകനവ്യക്തനനാകുലൻ വേദ്യനല്ലാരാലുമെന്നാലും വേദാന്ത വേദ്യൻ പരമൻ പരാപരൻ പരമാത്മാവ് പരൻ പരബ്രഹ്മാഖ്യൻ പരമാനന്ദമൂർത്തിനാഥൻ പുരുഷൻ പുരാതനൻ കേവല സ്വയം ജ്യോതി സകല ചരാചര ഗുരു കാരുണ്യമൂർത്തി ഭുവന മനോഹരമായൊരു രൂപം പൂണ്ട് ഭുവനത്തിങ്കൽ അനുഗ്രഹത്തെ വരുത്തുവ. അങ്ങനെയുള്ള രാമചന്ദ്രനെ സദാകാലം തിങ്കിന ഭക്ത്യാ ഭജിച്ചിടുന്നേൻ മനസ്സി ഞാൻ.
അങ്ങ് ആരാലും അറിയപ്പെടാത്തവനാണ്. എന്നാൽ വേദാന്തത്തിലൂടെ അങ്ങയെ അറിയാൻ കഴിയും. അങ്ങ് സകല ചരാചരങ്ങൾക്കും ഗുരുവാണ്. ഭുവന മനോഹരമായ രൂപം പൂണ്ട് ഭൂമിക്ക് നന്മ വരുത്തുവാൻ കാരുണ്യമൂർത്തിയായി അവതരിച്ച അങ്ങയെ എന്നും ഭക്തി പുരസരം ഞാൻ സേവിക്കുന്നു. സൃഷ്ടി സ്ഥിതി സംഹാരങ്ങൾക്കായി മായാഗുണത്താൽ ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരൻ എന്നീ പേരോടെ രൂപഭേദങ്ങൾ കൈക്കൊണ്ട വേദാന്ത വേദ്യൻ എൻ്റെ മനസ്സിൽ വിളങ്ങട്ടെ എന്ന് പറഞ്ഞിട്ടാണ് അഹല്യ ശ്രീരാമചന്ദ്രനെ സ്തുതിക്കുന്നത്. അഹല്യയ്ക്ക് മോക്ഷമൊക്കെ കൊടുത്തത് കണ്ടിട്ട് വളരെ സന്തോഷവാനായി വിശ്വാമിത്ര മഹർഷി രാമലക്ഷ്മണന്മാരെ കൂട്ടിക്കൊണ്ട് നമുക്ക് മിഥിലയിലേക്ക് പോകണം, അവിടെ ചെന്ന് യാഗവും മഹാദേവ ചാപവും ഒക്കെ കണ്ടിട്ട് സമയം കളയാതെ നമുക്ക് ഉടൻ അയോധ്യയിൽ ചെന്ന് അച്ഛന്റെ അനുഗ്രഹമൊക്കെ വാങ്ങണം. ഇനിയാണ് സീതാ സ്വയംവരം.
മന്ദഹാസവും പൂണ്ടു രാഘവനത് കേട്ട് മന്ദം മന്ദം പോയി ചെന്ന് നിന്ന കണ്ടത് ചാപം.
ജ്വലിച്ച തേജസ്സോടുമെടുത്തു വേഗത്തോടെ കുലച്ചു വലിച്ചുടൻ മുറിച്ചു ജിതശ്രമം നിന്നരുളുന്ന നേരമീരേഴു ലോകങ്ങളുമൊന്നു മാറ്റൊലിക്കൊണ്ടു വിസ്മയപ്പെട്ടു ജനം. പാട്ടുമാട്ടവും കൂത്തും പുഷ്പവൃഷ്ടിയും ഓരോ കൂട്ടമേ വാദ്യങ്ങളും മംഗലസ്തുതികളും ദേവകളൊക്കെ പരമാനന്ദം പൂണ്ടു ദേവദേവനെ സേവിക്കയും അപ്സര സ്ത്രീകളെല്ലാം ഉത്സാഹം കൈക്കൊണ്ട് വിശ്വേശ്വരനുടെ വിവാഹോത്സവാരംഭഘോഷം കണ്ട് കൗതുകം പൂണ്ടാർ. വിശ്വാമിത്ര മഹർഷിയും യൗവനയുക്തന്മാരായ രണ്ടു പേരും കൂടി നടന്നു വരുന്നത് കണ്ടിട്ട് ജനക മഹാരാജാവിന് വളരെ അതിശയം തോന്നി. ഭയങ്കര ആശ്ചര്യത്തോടു കൂടി എല്ലാം ഭക്തിയോടെ പൂജിച്ച് ആനയിച്ച് അകത്തു കൊണ്ടുവന്നിരുത്തിയിട്ട് ചോദിച്ചു, അല്ലയോ മഹർഷി, കാമദേവൻ പോലും കൈകൂപ്പിപ്പോകുന്ന ഇത്രയും സൗന്ദര്യമുള്ള ഈ കുമാരന്മാർ ആരാണ്? അപ്പൊ വിശ്വാമിത്രൻ പറയുന്നു, ദശരഥപുത്രന്മാരിൽ മൂത്തവനായ ശ്രീരാമനും മൂന്നാമത്തവനായ ലക്ഷ്മണനുമാണ് ഇവര്. അവരെന്റെ യാഗരക്ഷയ്ക്ക് വേണ്ടി ഞാൻ അവരെ കൂട്ടിക്കൊണ്ടു വന്നതാണ്. ഇവർക്ക് ശൈവചാപം ഒന്ന് കാണാൻ വളരെ ആഗ്രഹമുണ്ട്, അതിനായിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നിരിക്കുന്നത് എന്ന് പറയുന്നു. അപ്പോഴ് ജനക മഹാരാജാവിന് വളരെ സന്തോഷമായി. അദ്ദേഹം ഈ കുമാരന്മാരെ സ്വീകരിച്ച് അകത്ത് ആനയിച്ചിരുത്തിയിട്ട് ശൈവചാപം കൊണ്ടുവരാൻ പറയുന്നു. അപ്പൊ ദശരഥ പുത്രനായ ഈ രാമൻ വില്ല് കുലച്ചാൽ എൻ്റെ മകൾക്കൊരു ഭർത്താവായി വാഴുമല്ലോ എന്നുള്ളൊരു വിചാരം കൂടി ജനക മഹാരാജാവിന്റെ മനസ്സിലുണ്ട്. കാരണം ഒരുപാട് പേര് ഈ വില്ലെടുത്ത് കുലയ്ക്കാൻ നോക്കിയിട്ട് ഇതുവരെ നടന്നിട്ടില്ല, തൻ്റെ മകൾക്ക് ഇതുവരെ ഒരു ഭർത്താവിനെയും ലഭിച്ചിട്ടില്ല. അപ്പൊ അങ്ങനെ ദുഃഖിതനായിട്ടിരിക്കുന്നതാണ് ജനക മഹാരാജാവ്. വില്ല് കൊണ്ടുവന്നു. ശ്രീരാമൻ സന്തോഷത്തോടെ ആ വില്ല് തൊട്ട് വന്ദിച്ചു. വില്ലെടുത്ത് ഞാൻ കുലയ്ക്കട്ടെയോ ഒരു അനുവാദം വിശ്വാമിത്ര മഹർഷിയോട് ചോദിച്ചപ്പോൾ അദ്ദേഹം കണ്ണു കാണിച്ചു എടുത്തു കുലയ്ക്കാൻ. അതുമൂലം മംഗളം ഭവിക്കും. രാമൻ ഇത് കേട്ട് പതുക്കെ ചെന്ന് ആ ജ്വലിച്ച തേജസ്സോടെ ആ വില്ലെടുത്ത് തൊടുത്ത് മുറിച്ചു. ആ ശബ്ദം 14 ലോകങ്ങളിലും മാറ്റൊലിക്കൊണ്ടു. ജനങ്ങൾ അതിശയിച്ചു. ദേവന്മാർ ആനന്ദം നൃത്തമാടിക്കൊണ്ട് ആട്ടവും പാട്ടും വാദ്യാഘോഷങ്ങളും വൃഷ്ടിയും നടത്തി. അപ്സര സ്ത്രീകളുടെ വിവാഹത്തിനുള്ള പുറപ്പാട് കണ്ട് ലോകമെല്ലാം സന്തോഷിച്ചു.
മൈഥിലിമയിൽ പേട പോലെ സന്തോഷം പൂണ്ടാൾ. കൗതുകമുണ്ടായി വന്നു ചേതസി കൗശികനും. മൈഥിലി തന്നെ പരിചാരികമാരും നിജ മാതാക്കന്മാരും കൂടി നന്നായി ചമയിച്ച
സ്വർണവർണ്ണത്തെ പൂണ്ട മൈഥിലി മനോഹരി
സ്വർണഭൂഷണങ്ങളും അണിഞ്ഞു ശോഭയോടെ സ്വർണമാലയും ധരിച്ചാദരാൽ മന്ദം മന്ദം അർണോജനേത്രൻ മുൻപിൽ സത്രപം വിനീതയായി വന്നുടൽ നേത്രോൽപലമാലയുമിട്ടാൾ മുന്നേ പിന്നാലെ വരണർത്ഥമാലയുമിട്ടിടിനാൾ.
സുന്ദരിയായ മൈഥിലി സ്വർണാഭരണങ്ങൾ അണിഞ്ഞ് ശ്രീരാമന്റെ മുൻപിൽ വന്ന് നിന്നിട്ട് ആദ്യം തന്നെ കണ്ണുകളാകുന്ന കരിം കൂവളപ്പൂക്കൾ കൊണ്ടുള്ള മാല ചാർത്തിയിട്ട് പിന്നാലെ വരണമാല്യവും ശ്രീരാമന് ചാർത്തി. സീതയുടെയും ശ്രീരാമന്റെയും സ്വയംവരമൊക്കെ കഴിഞ്ഞു. ഇനി ഉടനെ ഈ വിവരം ദശരഥ മഹാരാജാവിനെ അറിയിക്കണം. അപ്പൊ ജനക മഹാരാജാവ് ദൂതന്മാരുടെ വശം ഒരു സന്ദേശം കൊടുത്തുവിട്ടു. അപ്പം സന്ദേശം കണ്ടപ്പോൾ ഉണ്ടായ സന്തോഷം കൊണ്ട് ദശരഥൻ പുറപ്പെടാം എന്ന് പറഞ്ഞിട്ട് കൗസല്യ ബാക്കിയുള്ള പത്നിമാരും ഭരത ശത്രുഘ്നന്മാരും കുലഗുരുവായ വസിഷ്ഠനും അരുന്ധതി സമേതനുമായി വാദ്യാഘോഷങ്ങളോടെ അവര് ജനക മഹാരാജാവിന്റെ കൊട്ടാരത്തിലേക്ക് എഴുന്നള്ളി പരസ്പരം കണ്ട് ആശ്ലേഷിച്ച് ആ സന്തോഷം അവർ പങ്കിട്ടു. ജനക മഹാരാജാവ് ദശരഥനോട് പറയുകയാണ്, എനിക്ക് 4 പുത്രിമാരുണ്ട്, അങ്ങയ്ക്ക് 4 പുത്രന്മാരും. അതുകൊണ്ട് നമുക്ക് ഈ 4 പേരുടെയും വിവാഹം ഒരുമിച്ച് ഇവിടെ നടത്താം. ഊർമിളയെ ലക്ഷ്മണൻ വിവാഹം കഴിച്ചു. ശ്രുതകീർത്തിയും മാണ്ഡവിയും ഭരതന്റെയും ശത്രുഘ്നന്റെയും ഭാര്യമാരായി. അങ്ങനെ എല്ലാവരും സന്തോഷത്തോടുകൂടി വാണരുളി.
മൃദംഗാനകഭേരി ദുര്യഘോഷങ്ങളോടും മൃദുനാദങ്ങൾ തേടും വീണയും കുഴലുകൾ ശൃംഗകാഹളങ്ങളും മദ്ദള ഇടയ്ക്കകൾ ശൃംഗാരരസപരിപൂർണ വേഷങ്ങളോടും മാനത്തേർക്കുതിര കാലാളായ പടയോടും ആനന്ദമോടും വിതൃമാതൃഭ്രാതാക്കളോടും കൗശിക വസിഷ്ഠാദിതാപസേന്ദ്രന്മാരായ ദേശികന്മാരോടും ഭൃത്യമാത്യാദികളോടും വേഗമോടയോധ്യക്കാമറങ്ങു തിരിച്ചപ്പോൾ ആകാശദേശേ വിമാനങ്ങളോ നിറഞ്ഞുതേ. സന്നാഹത്തോടെ നടന്നിടുമ്പോൾ ജനകനും പിന്നാലെ ചെന്നു യാത്രയച്ചോരനന്തരം വെൺകൊറ്റക്കുടാത്തഴവൻ ചാമരങ്ങളോടു തിങ്കൾ മണ്ഡലം തൊഴും മാലവട്ടങ്ങളോടു ചെങ്കൊടിക്കൂറുകൾ കൊണ്ടങ്കിത ധ്വജങ്ങളോ
കുങ്കുമ മലയജ കസ്തൂരി ഗന്ധത്തോടു നടന്നു വിരവോടു 3 യോജന വഴി കടന്ന നേരം കണ്ടു
ദുർനിമിത്തങ്ങളെല്ലാം.
മൃദംഗം, പെരുമ്പറ, മദ്ദളം മുതലായ വാദ്യാഘോഷങ്ങൾ മുഴങ്ങി. മൃദുനാദങ്ങൾ ഉതിർക്കുന്ന വീണ, കൊമ്പ്, കുഴൽ എന്നിവയും ശബ്ദിച്ചു. ഭയങ്കരമായ വേഷഭൂഷാദികളോടും ചതുരംഗപ്പടയോടും കൂടി അച്ഛനമ്മമാർ, സഹോദരന്മാർ എന്നിവരോടൊപ്പം താപസ ശ്രേഷ്ഠന്മാരായ മന്ത്രിമാരോടും ഭൃത്യന്മാരോടും കൂടി ആനന്ദത്തോടെ അയോധ്യയിലേക്ക് തിരിച്ചപ്പോൾ ആകാശമാർഗത്തിൽ വിമാനങ്ങളും നിറഞ്ഞു നിന്നു. ജനക മഹാരാജാവ് പിന്നാലെ ചെന്നിട്ട് അവരെ യാത്രയാക്കി. വെൺകൊറ്റക്കുട, വെൺചാമരം, ആലവട്ടം, കൊടിക്കൂറകൾ നിറഞ്ഞ കൊടിമരങ്ങൾ, അങ്ങനെ ഇതെല്ലാം നിറഞ്ഞ വഴിയിലൂടെ അവരിതിങ്ങനെ പിന്നിട്ട് പോകുമ്പോൾ കുറച്ചൊരു 3 യോജന അങ്ങോട്ട് ചെന്ന സമയത്ത് ഒരു ചെറിയ ദുർനിമിത്തം ഉണ്ടാകുവാനിടയായി.
ശ്രീരാം ശ്രീരാം.
Sandhyadeepam.